This news is brought to you by
Aishwarya Family Restaurant, Bake and Sweets, Nallompuzha.
സേവിപ്പവർക്ക് ആനന്ദമൂർത്തിയായും കലിയുഗത്തിൽ കലികാലേശ്വരനായും സർവദുഃഖ സംഹാരേശ്വരനായും വേദനിക്കുന്നവർക്ക് ആനന്ദദായകനായും പരിലസിച്ച് ഹൃദയശാന്തിയേകി അനുഗ്രഹം ചൊരിഞ്ഞ് വിളയാടുന്ന ഭഗവാൻ ശ്രീ അയ്യനയ്യപ്പന്റെ ദിവ്യചൈതന്യം കുടികൊള്ളുന്ന ചെറുപുഴ ശ്രീ അയ്യപ്പക്ഷേത്ര മഹോത്സവത്തിന്റെ ആറാട്ട് നാളിന് ഭക്തജന പുണ്യം കൊണ്ട് ധന്യം തീർക്കുന്ന ആറാട്ട് സദ്യയ്ക്ക് ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ കൊണ്ട് അമ്പല പരിസരം തിങ്ങി നിറഞ്ഞു കവിഞ്ഞു.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വെക്കാനാവാത്ത സേവന മികവുമായി
സ്വദേശത്തെയും വിദേശത്തെയും രുചി വൈവിധ്യങ്ങളോടെ ചിറ്റാരിക്കാൽ ചെറുപുഴ മലയോര ഹൈവേയുടെ ഓരത്ത് നല്ലോംപുഴയിൽ
മിനി ഓഡിറ്റോറിയവും ഡോർമെട്രിയും ഉൾപ്പെടെ അതിവിശാലവും വിപുലവുമായ സൗകര്യത്തോടെ മലയോരത്തിന്റെ ഹൃദയം കീഴടക്കിയ
ഐശ്വര്യ ഫാമിലി റെസ്റ്റോറൻറ്റ് പുതിയ രുചി വൈവിധ്യങ്ങളുടെ സമൃദ്ധിയൊരുക്കി Aishwarya Family Restaurant Bake and Sweets.
Hot and cool, veg and non veg, Chinese food,
Arabian രുചിക്കൂട്ടുകളുടെ വൈവിധ്യവുമായി ഷവായി മന്തി, അൽഫാം മന്തി മുതലായവ.
AC, non AC സൗകര്യത്തോടുകൂടി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയും Aishwarya Family Restaurant Bake and Sweets, Nallompuzha.
Party ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Phone 9495695342. Another number 9744344286.
Aishwarya Family Restaurant Bake and Sweets, Nallompuzha.